പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നന്ദി. നന്മ നിറഞ്ഞ നാട്ടുകാരെ, നമ്മൾ ഒരിക്കൽ കൂടി ഒത്തൊരുമിക്കാം, കൈകോർക്കാം. നമ്മുടെ താഴത്തേക്കട ഫ്ലവർ ഓയിൽ മില്ലിൻ്റെ രണ്ടാമത്തെ സ്ഥാപനമാണ്. നമ്മളിപ്പോൾ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയാണ് നാളെ വ്യാഴാഴ്ച. അപ്പോൾ അതിന് എല്ലാവരുടെയും സഹകരണങ്ങളുണ്ടാകണം. നമ്മൾ ആദ്യത്തെ കടയിൽ തന്നെ നമ്മളെപ്പോഴും പറയേണ്ട, ഓരോ പൗരൻ്റെയും ആരോഗ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മായം കലരാത്ത ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കുക. അതിനുവേണ്ടി നമ്മളിവിടെ നമ്മുടെ ഷോറൂമെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ നമ്മൾ തന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ നമുക്ക് എല്ലാം ചെയ്യാൻ പോകുന്നത്. അതേപോലെ എള്ള് തന്നെ ആട്ടി കേട്ടോ, നല്ല എണ്ണ നമ്മൾ പറയാൻ പണ്ട് കാലത്തെല്ലാം ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല. ഒറിജിനലായിട്ടുള്ള എള്ള് ആട്ടിയിട്ടുള്ള എണ്ണകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, നമ്മൾ വെച്ചിരിക്കുന്നതെല്ലാം. അപ്പോൾ നാളെ കാലത്ത് തന്നെയാണ് നമ്മൾ 10 മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ അതിനായി പരമാവധി അല്ലാതെ അതുപോലെ ചക്കിൽ നമ്മൾ എണ്ണ പുറത്തുനിന്നുള്ളവർക്ക് ആട്ടി കൊടുക്കുന്നതായിരിക്കും. ചക്കെല്ലാം വന്ന് കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ കാലത്ത് പരമാവധി എല്ലാവരും നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തുക. നമ്മൾക്ക് വീണ്ടും നിങ്ങളുടെ എന്ന് ഇപ്പോഴുള്ള അതേപോലെ തന്നെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.